ഷാനവാസ് സാഹിബിനെ മുഖ്യ പ്രഭാഷണത്തിലേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹു നമ്മുടെ ഈ ഇരുത്തം അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും മഹത്തായ ഒരു സദസ്സാണ് ഇത് എല്ലാ അർത്ഥത്തിലും. കാരണം ഖുർആനിന് വേണ്ടി കൂടിച്ചേരുന്നതിനേക്കാൾ വലിയൊരു സദസ്സ് ലോകത്തിന് നടക്കാനില്ല. ഖുർആനിനോളം വലിയൊരു ആശയം ഇനി ലോകത്ത് വരാനുമില്ല. ആദ്യമായി പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് താജ് സാഹിബിനെ ഉസ്താദ് എന്ന് വിളിക്കുന്നത് കേൾക്കുന്നത്. കാരണം നമ്മളെ നേതാവായിട്ട് കുറെ കാലം ഞാൻ താജ് താജിക്കാന്നൊക്കെ വിളിക്കുന്നുണ്ട്, ഉസ്താദ് എന്ന് ഞാൻ ആദ്യമായിട്ടാണ് വിളിച്ച് വിളിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കാനൊന്നുമുള്ള വലിപ്പം എനിക്കില്ലെങ്കിലും പിന്നെ താജ് സാഹിബിനെയും പിന്നെ എല്ലാവരെയും ഹൃദയം കൊണ്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ചെറിയ പണിയല്ല, ഞാനിത് ചെറിയ രീതിയിൽ ഖുർആൻ ക്ലാസ് വേറെ എടുക്കുന്നതുകൊണ്ട് എനിക്കറിയാം എല്ലാ ആഴ്ചയും ഇതെടുക്കാൻ വേണ്ടിയുള്ള പ്രിപ്പറേഷൻ അത് തന്നെ വലിയ പണിയാണ്. രണ്ട്, ഇതിന് വരാനുള്ളൊരു മനസ്സുണ്ടാകാന്നുള്ളത് തന്നെ വലിയ പണി. അത് ഇത്രയും വർഷങ്ങളോളം അങ്ങനെ തുടർന്നു എന്നുള്ളത് അൽഹംദുലില്ലാഹ് മാഷാ അല്ലാഹ് വലിയ കാര്യമാണ്. അള്ളാഹു അതും പ്രത്യേകിച്ച് താജ് സാഹിബിനെ എത്രത്തോളം അറിയും എനിക്കറിയില്ല. മൂപ്പര് പല രീതിയിലുള്ള തിരക്കുള്ള, പല രീതിയിലുള്ള നമുക്ക് ഊഹിക്കാവുന്നതിലപ്പുറമുള്ള തിരക്കുള്ള ആളുമാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇത്രയും വലിയ പിന്നെ ഒരു സംരംഭം ഇത്രയും കാലം എടുത്തുകൊണ്ട് നിരന്തരമായിട്ട് ചെയ്തു എന്നുള്ളത് പടച്ചോൻ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന് പിന്നെ ഭാഗമായ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാകാ അനുഗ്രഹിക്കുമാറാകട്ടെ ഞാൻ ആദ്യമായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് ആദ്യവും അവസാനവുമായിട്ട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. ഇത് ഒരു തുടക്കമായിട്ട് മാത്രം നിങ്ങൾ എടുക്കണം. കാരണം ഖുർആൻ പഠനം എന്നുള്ള ഖുർആൻ പഠനം എന്നുള്ളത് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. ഖുർആൻ ഒരിക്കലും നമുക്ക് പഠിച്ചിട്ട് നിർത്താൻ കഴിയില്ല. ഖുർആൻ ഖുർആൻ പകർത്താനേ കഴിയുകയുള്ളൂ. ഖുർആൻ പകർത്തുമ്പം മാത്രമേ ഖുർആൻ അള്ളാഹു ഉദ്ദേശിച്ച ഒരു രീതിയിലുള്ള പിന്നെ ഒരു എഫക്റ്റ്, ഒരു റോള് അതിന് നിർവഹിക്കാൻ കഴിയുള്ളൂ. അപ്പൊ സൂറ യൂസുഫിന്റെ ഈ പഠനം എന്നുള്ളത് നമ്മൾ അതിന്റെ ഒരു തുടക്കം മാത്രമായിട്ട് എടുക്കുക. ജീവിതകാലം മുഴുവൻ തുടരേണ്ടുന്ന ഒരു യാത്രയാണ് ഖുർആനുമായിട്ടുള്ളത്. അത് താജ് സാഹിബുമായിട്ടുള്ള അടുത്ത സൂറ കഹഫും അങ്ങനെ ഇത് തുടരാ തുടരുമെന്നുള്ള ആ ഉറച്ച തീരുമാനത്തിൽ നമ്മൾ ഇവിടുന്ന് പോകണം എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഖുർആനായി നമ്മൾ മാറണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് പല വിഭാഗങ്ങളായിട്ട് കാണാൻ പറ്റും. ഖുർആനായിട്ട് ബന്ധമില്ലാത്ത മനുഷ്യരെ കാണാൻ കഴിയും. ഖുർആൻ അർത്ഥമറിയാതെ ഓതുന്ന വിഭാഗത്തെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഒരു വിഭാഗം ഖുർആൻ പഠിക്കുന്നവരാണ്, നല്ല കാര്യമാണ്. അതേസമയം ഖുർആനായി മാറുക എന്നതാണ്. ഓരോ ആയത്തുമായിട്ട് നമ്മൾ മാറണം. സൂറ യൂസുഫായിട്ട് നമ്മൾ മാറണം. യൂസുഫ് നബി അലൈഹി സ്വലാമായി, യാക്കൂബ് നബി അലൈഹി സ്വലാമായിട്ട് നമ്മൾ മാറണം. ഈ സൂറത്തിന്റെ അവസാനത്തിൽ അള്ളാഹു അത് സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്. ഞാൻ ഈ ക്ലാസ്സിന് വരുന്ന ഈ ഇത് പരിപാടിക്ക് വരുന്നതിന് മുമ്പ് ഒന്നും കൂടി സൂറ യൂസുഫ് എടുത്ത് നോക്കിയിരുന്നു. മാഷാ അല്ലാഹ്, വളരെ ഗംഭീരമായിട്ട് അതിൻ്റെ ഒരു ഒരു കൺസിസ്റ്റൻസി, അതിന്റെ ആശയങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ അള്ളാഹു ഒരാശയം എത്ര സുന്ദരമായിട്ടാണ് ചിത്രീകരിച്ച് കാണിക്കുന്നത് എന്നുള്ളത് അതിന്റെ അവസാനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, കുൽ ഹാദിഹി സബീലി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ന് വെച്ചാൽ നമുക്കറിയാം, പ്രവാചകന്റെ ദുഃഖവർഷത്തിലാണ് ഇതിറങ്ങുന്നത്. അങ്ങേയറ്റം പ്രതിസന്ധിയിലായിട്ടുള്ള മാനസിക സമ്മർദ്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകൻ. ആ പ്രവാചകൻ അള്ളാഹു കൊടുക്കുന്ന സമ്മാനമാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ജീവിതം. ആ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും അള്ളാഹു പഠിപ്പിക്കുന്നത് പഠിപ്പിക്കാൻ വേണ്ടിയല്ല, അതായി മാറാനാണ്. പിന്നീട് പ്രവാചകനോട് അള്ളാഹു പറയാൻ പറയുന്നത്, പ്രഖ്യാപിക്കാൻ പറയുന്നത് കുൽ ഹാദിഹി സബീലി യദ്ഉ ഇലല്ലാഹ്, ഇതാണ് എന്റെ മാർഗം എന്നാണ്. ഇതാണ് എന്റെ മാർഗം, യൂസുഫിന്റെ യൂസുഫ് അലൈഹി സ്വലാമിന്റെ മാർഗമാണ് എന്റെ മാർഗം. അങ്ങനെ നമുക്ക് യൂസുഫ് സൂറ യൂസുഫായി മാറാൻ കഴിയണം എന്നൊരു ഉറച്ച തീരുമാനമാണ് നമ്മളിൽ നിന്നും ഉണ്ടാകേണ്ടത് എന്ന് തോന്നുന്നു. ഇത് മഹത്തായ സദസ്സാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ഖുർആൻ പഠിച്ചു തുടങ്ങുമ്പോൾ, ഏതെങ്കിലും അർത്ഥത്തിൽ പഠിച്ചു തുടങ്ങും, അറ്റ്ലീസ്റ്റ് വ്യക്തിപരമായി എനിക്കുള്ള അനുഭവം, നമുക്ക് ദുഃഖമാണ്, സങ്കടമാണ് വരിക. കാരണം ഖുർആന്റെ ആശയം നമ്മൾ എത്രത്തോളം അതിലേക്ക് ഇറങ്ങുമ്പോഴും മുസ്ലിം സമുദായവും ഉമ്മത്തും എത്രത്തോളം ഇതിൽ നിന്ന് അകന്നിട്ടാണ് അവരിതൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന വല്ലാത്ത ഉള്ളിലെ വേദനയാണ് നമുക്ക് ഖുർആൻ പഠിക്കുമ്പം ഉണ്ടായി. ഈ സദസ്സ് മഹത്തരമാകുന്നതിന്റെ കാരണം ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് ഇങ്ങനത്തെ സദസ്സ്. ഖുർആൻ ചർച്ച ചെയ്യുന്ന, ഖുർആൻ ജീവിതത്തിൽ പകർത്തുമെന്ന് തീരുമാനിക്കുന്ന സദസ്സുകൾ ധാരാളം ഉണ്ടാകണം. വലിയൊരു വിപ്ലവം തന്നെ നമുക്ക് മുസ്ലിം സമുദായത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ മദ്രസ സിലബസുകൾ മുതൽ നമ്മുടെ ചിന്തകൾ മുതൽ നമ്മൾ കുട്ടികളെ പാരന്റിങ് ചെയ്യുന്നത് മുതൽ എല്ലാം ഖുർആനിക് ബേസ് ആകുന്ന ആൾക്കാർ ഖുർആനുമായി ബന്ധപ്പെടുന്ന ഒരു കൾച്ചറിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ വെറുതെ ഒന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, വെറുതെ സത്യസന്ധമായി, ഇത് നമ്മൾ ഇന്റേണലി പറയുന്ന ഒരു കാര്യമാണ്, സത്യസന്ധമായി നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഖുർആനുമായി ബന്ധമില്ലാത്തവർ ധാരാളമുണ്ട്. ഒരു വട്ടം പോലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, വളരെ ആത്മാർത്ഥമായിട്ട് ആലോചിച്ച് നോക്കുക, ഒരു വട്ടം പോലും പടച്ചവൻ ഇറക്കിയ ഈ ഗ്രന്ഥത്തിന്റെ ആശയം തുടക്കം മുതൽ അവസാനം വരെ വായിക്കാത്തവർ എത്രയോ ഉള്ള ഒരു സമുദായമാണ് മുസ്ലിം സമുദായം എന്നുള്ളത് നമുക്ക് ഖുർആൻ അടിസ്ഥാനമാക്കിയ ഒരു സമൂഹം. അതേപോലെ തന്നെ നൈമിഷിക ചെറിയൊരു ആത്മീയ ഇതിനാൽ നൈമിഷികമായി കൂലി കിട്ടാൻ മാത്രം ഓതുന്ന ആൾക്കാർ എത്രയോ മനുഷ്യർ ഇങ്ങനെയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം വലിയൊരു പ്രശ്നം നമുക്കുള്ളിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ടത്, അള്ളാഹു ഇത്രയും, നിങ്ങൾ സൂറ യൂസുഫ് പഠിച്ചവരാണ്, അതിലെ ഓരോ ആശയത്തെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ ആശയങ്ങളൊക്കെ ഇങ്ങനെ ഒരു ബന്ധവുമില്ലാതെ അറിയാതെ ജീവിതത്തിൽ പകർത്താതെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഗംഭീരമായിട്ടുള്ള ആശയങ്ങൾ അള്ളാഹു ഇറക്കിയത്. ഇതാണോ അള്ളാഹു ഖുർആൻ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാകുന്ന റോള് എന്ന് നമ്മൾ ചിന്തിക്കുമ്പം നമുക്ക് യഥാർത്ഥത്തില് പിന്നെ നമ്മളും ആ സമൂഹവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെയൊക്കെ ആ സമൂഹവും തമ്മിലുള്ള ഒരു വ്യത്യാസം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് ഉണ്ടായിട്ടുള്ളൊരു ഫീലിങ് ഖുർആൻ പഠിക്കുമ്പോൾ, ഖുർആൻ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഖുർആൻ ഇനിയും കണ്ടെടുക്കപ്പെടാത്ത ഒരു നിധിയായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നാറ്. ഒരു നിധി നമ്മളെ വീട്ടിന്റെ മുറ്റത്ത് കുഴിച്ചിട്ടാല് നമ്മളെപ്പം നോക്കിയാലും അതിൽ പുതിയ അമൂല്യമായ കാര്യങ്ങൾ, അത്രയും ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന അത്രയും സാധനങ്ങൾ അതിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ നമ്മളത് കണ്ടെടുക്കാതെ നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടി പിന്നെ പള്ളിയിലൊക്കെ വളരെ സുന്ദരമായി വെച്ച് അതൊന്ന് തുറന്നു നോക്കിയാൽ തീരാത്ത പ്രശ്നങ്ങൾ മുസ്ലിം സമുദായത്തിനില്ല. കണ്ടെടുക്കപ്പെടാത്ത നിധിയായിട്ടാണ് എനിക്ക് തോന്നാറ്. അത് കണ്ടെടുത്ത ഒരു സമൂഹമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് എങ്ങനെയാണ് മൊത്തം ലോകത്തെ ഒരു സമൂഹത്തിന് മാറ്റാൻ കഴിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഖുർആനാണ് അതിന്റെ ബേസ്, ഖുർആന്റെ ആശയങ്ങളാണ് അതിന്റെ ബേസ് എന്ന് കാണാൻ പറ്റും. നമ്മൾ പലപ്പോഴും പിന്നെ മുസ്ലിം സർക്കിളിന്റെ പുറത്ത് തന്നെ ഖുർആനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം ഖുർആൻ ചരിത്രം മാറ്റി എഴുതിയ ഗ്രന്ഥം എന്നാണ്. നമ്മൾ നമ്മൾ തന്നെ സമ്മതിക്കുന്നില്ല, സെക്കുലർ വായനയിലൊക്കെ അവര് പറയുന്ന കാര്യമാണ്. ഒരു കാലഘട്ടത്തിന്റെ ചിന്ത, വായന, സ്ത്രീകളോടുള്ള സമീപനം എല്ലാം മാറ്റിമറിച്ച് എഴുതിയ ഗ്രന്ഥമാണ് ഖുർആൻ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതേ ഖുർആൻ ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. അന്നത്തേക്കാൾ ടെക്നോളജിയും അവൈലബിലിറ്റിയും ഖുർആനെ കുറിച്ചുണ്ട്. എന്തുകൊണ്ടാണ് അന്ന് സാധിച്ച ചരിത്ര വിപ്ലവത്തിന്റെ ഒരു ശതമാനം പോലും നമുക്ക് സാധിക്കാത്തതെന്ന് ആലോചിച്ച് നോക്കുക. എന്തുകൊണ്ട് ഒരു ചെറിയ മാറ്റം പോലും ഖുർആനെ കുറിച്ച് ഖുർആനെ കൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല എന്ന് നമ്മൾ ആലോചിച്ചു. അതേ ഖുർആൻ അവിടെ ഉണ്ട്, സാധിക്കണം. അള്ളാഹു ഇതിനൊരു മറുപടി പറയുന്നുണ്ട്. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലുഹ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ എന്നാണ്. കഴുത ഗ്രന്ഥം ചുമക്കുന്നത് പോലെ എന്നാണ് അള്ളാഹു ക്രിറ്റിസിസം പോലെ പറയുന്നത്. ഒരു കഴുത ഗ്രന്ഥം ചുമന്നാൽ എന്താ സംഭവിക്കുക? ഗ്രന്ഥത്തിന്റെ ഉള്ളിലുള്ള ആശയങ്ങൾ അതിന് മനസ്സിലാവില്ല എന്നുള്ളതാണ്. എവിടെയോ നമ്മുടെ ഉള്ളിൽ കൊള്ളേണ്ടുന്ന ഒരു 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 ഭാഗമാണ്. സൂറ യൂസുഫിൽ തന്നെ അവസാനം അള്ളാഹു പറയുന്നുണ്ട്, വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർദ് യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ.
എത്ര ആയത്തുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്? നിങ്ങളാലും എത്ര ആയത്തുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്? മനുഷ്യർ അതൊന്നും കാണാതെ അവഗണിച്ച് പോകുന്നു എന്നുള്ളത്. അപ്പൊ ചരിത്രം മാറ്റി എഴുതാൻ കഴിയുന്നില്ല. ആകെക്കൂടെ ഖുർആനെ കുറിച്ച് വരുന്ന ചർച്ച ഒന്നുകിൽ ഹിജാബ്, അല്ലെങ്കിൽ മുത്തലാഖ്, അല്ലെങ്കിൽ യുദ്ധം. അതിലപ്പുറമുള്ളൊരു ചർച്ച ഉണ്ടാക്കാൻ മാത്രമുള്ളൊരു അറിവ് നമുക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമുക്ക് തന്നെ, നമ്മൾ നമ്മളോട് തന്നെ ആലോചിക്കേണ്ടുന്ന ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മുസ്ലിമിന്, ഒരു മുസ്ലിമിന് ഖുർആൻ അറിയില്ല എന്നുള്ളത് തന്നെ അതിലപ്പുറമുള്ളൊരു വൈരുദ്ധ്യം സാധ്യമല്ല. നമ്മളും മറ്റുള്ളവരും തമ്മിലുള്ള ആകെയുള്ള വ്യത്യാസം എന്താണ്? ഖുർആനാണ്, ഖുർആന്റെ ആശയമാണ്. ഖുർആൻ അനുസരിച്ചിട്ടുള്ള ജീവിക്കുന്നിടത്താണ് നമ്മളും മറ്റുള്ളവരും തമ്മിലുള്ള. നമ്മളിപ്പോഴും ലിബറലിസത്തിനൊക്കെ കുറിച്ചൊക്കെ വലിയ പേടി ഉണ്ടാകുന്നുണ്ട്, മക്കളൊക്കെ ആകെ പ്രശ്നമാവുന്നു. ഖുർആൻ സമീപിച്ചുകൊണ്ടുള്ള ഒരു അറിവ് നമുക്കുണ്ടെങ്കിൽ, ഞാനിപ്പം എടുക്കുന്ന സൂറത്ത് സൂറ റഹ്മാനാണ്. ഞാൻ ആ സൂറ റഹ്മാൻ പഠിക്കുമ്പം എന്റെ മനസ്സിലുണ്ടായിരുന്ന ഭയങ്കര വൈകാരികമായിട്ടുള്ള ഒരു സൂറത്തായിരിക്കും എന്നാണ്. പക്ഷേ ഒരാ ഒരു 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 അംശം ശാസ്ത്രം അറിയാതെ ഖുർആൻ സൂറ റഹ്മാൻ നമുക്ക് മനസ്സിലാവില്ല. ഇപ്പൊ പിന്നെ സൂര്യനെ കുറിച്ച്, ചന്ദ്രനെ കുറിച്ച് കുട്ടികൾക്ക് നിങ്ങൾക്ക് ഇസ്ലാം ഈ ലിബറൽ ലോകത്ത് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ കഴിയണമെങ്കിൽ നിങ്ങൾക്ക് ഖുർആനിന്റെ അറിവുണ്ടെങ്കിൽ, ഖുർആൻ ഇത്രയും ലോജിക്കലായിട്ട് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കി തരുന്ന ഒരു ഗ്രന്ഥം വേറെ ഇല്ല എന്ന് കാണാൻ പറ്റും. ഖുർആൻ ആ അർത്ഥത്തിൽ നമുക്ക് ഉപകാരപ്പെടണം എന്നുള്ളതാണ് പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. ഖുർആൻ ഞാൻ നേരത്തെ പറഞ്ഞു ഇരുപത്തിമൂന്ന് വർഷത്തെ വിപ്ലവം. അതിലൊരൊറ്റ ഇൻസിഡന്റ് മാത്രം ഞാൻ പറയാം. എന്നെ ഖുർആൻ പഠിക്കാൻ ഏറ്റവും ഇൻസ്പയർ ചെയ്ത ഒരു ഇൻസിഡന്റ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട് വഫാത്തായി കിടക്കുന്ന രംഗം. എല്ലാ മൊത്തം ആ സമൂഹം ആകെ പരിഭ്രാന്തരായി. അത്രയും കാലമുണ്ടായിരുന്ന ഒരു നേതാവ് നഷ്ടപ്പെട്ട ആ സമൂഹം എല്ലാവരും പരിഭ്രാന്തരായിരിക്കും. അബൂബക്കർ റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നുകൊണ്ട് ഖുർആനിൽ ഒരു ആയത്ത് ആ സമൂഹത്തിന് ഓതുകയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? പ്രവാചകൻ ഒരു പണ്ഡിതനെ പോലെ സ്വന്തത്തിന് മാത്രം ഒതുക്കി വെച്ച കുറെ ആയത്തും കൊണ്ട് നടക്കുകയല്ല ചെയ്തത്. പ്രവാചകന്റെ കീഴിലുള്ള ഓരോ സഹാബത്തും ഖുർആനിൽ വെൽ വേഴ്സ്ഡ് ആയിരുന്നു. ഒരു ഒരു സമയത്ത് ഏത് ആയത്തിലെ ഏത് സൂറത്തിലെ ഏത് ആയത്തെടുത്ത് പ്രയോഗിക്കണമെന്ന് അവർക്ക് അറിയാമായിരുന്നു. നമ്മളിൽ എത്ര പേർക്ക് അറിയാം? ഇപ്പം അനന്തരാവകാശത്തിന്റെ നിയമത്തിന്റെ ക്രിറ്റിസിസം വന്നിരുന്നു ഈ അടുത്ത്. നമുക്ക് എത്ര പേർക്ക് അറിയാം ഖുർആനിൽ എവിടെയാണ് ഈ ആയത്ത് എന്നുള്ളത്? ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് നമ്മൾ തന്നെ ഈ ഒരു ഉള്ളില് ഈ ഒരു ഇതിന്റെ ഒരു ഉത്തരവാദിത്തത്തിന്റെ ബോധം എത്രത്തോളം നമ്മൾ ഇതിൽ നിന്ന് അകന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഖുർആനുമായിട്ടുള്ള ബന്ധത്തിൽ പരാജയപ്പെട്ടു പോകുന്നത് എന്ന് വെച്ചാൽ അതിന് കുറെ കാരണങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ കാരണമായിട്ട് എനിക്ക് തോന്നിയത്, എന്തിനാണ് നമ്മൾ ഖുർആനെ സമീപിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു ധാരണ, വൈ എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു ന്യൂസ് പേപ്പർ എടുത്ത് തുറന്നു നോക്കുമ്പം കഴിഞ്ഞ ഇന്നലത്തെ വാർത്തയാണ് വായിക്കേണ്ടത്, നമുക്ക് ക്ലിയർ ആണ്. ഒരു നോവൽ എടുത്ത് തുറക്കുമ്പോൾ ഒരു കഥയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഖുർആൻ എടുത്ത് തുറക്കുമ്പോൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്ന് നമുക്ക് ക്ലിയർ അല്ല. ഖുർആനെ കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നത് ഹുദയാണ് എന്നാണ്, ഹിദായത്ത്. സൂറ യൂസുഫിന്റെ അവസാനത്തില് അള്ളാഹു പറയും, ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ് എന്നാണ്. ഇബ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനത്തിനെ കുറെ ഒബ്സർവ് ചെയ്തിട്ട് നിരീക്ഷിച്ചിട്ട് അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളലാണ്, അതാണ് ഖുർആൻ. അതേപോലെ തന്നെ വഹുദം വറഹ്മത്തുൻ എന്ന് പറയുന്നത് ഇതൊരു ഹുദയാണ്. ഹുദ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നിമിഷവും നമ്മളെ വഴികാട്ടേണ്ടുന്ന ഒരു സാധനമാണ് ഹിദായത്ത്. ഹിദായത്തിനെ കുറിച്ച് നമുക്കുള്ള തെറ്റിദ്ധാരണ അക്കമിട്ട നിയമങ്ങൾ എന്നാണ്. അക്കമിട്ട നിയമങ്ങൾ, ഇങ്ങനെ മഹർ കൊടുക്കേണ്ടത് ഇത്ര, യുദ്ധത്തിന് ഇന്നത് ചെയ്യണമെന്നുള്ളത്. പക്ഷെ നിങ്ങൾ ഖുർആൻ ഇത് പ്രതീക്ഷിച്ച് ഖുർആൻ നോക്കിയാൽ ഖുർആൻ നമുക്കൊരു നിയമവും കാണാൻ കഴിയില്ല. വളരെ കുറച്ച് നിയമമേ കാണാൻ പറ്റുള്ളൂ. ഖുർആനിൽ എട്ട് ശതമാനമേ നിയമങ്ങളുള്ളൂ. തൊണ്ണൂറ്റി രണ്ട് ശതമാനവും ഈ എട്ട് ശതമാനം നിയമങ്ങളെ മനസ്സുകൊണ്ട് ഏറ്റെടുക്കാൻ, മനസ്സിനെ പാകപ്പെടുത്താനുള്ള ആയത്തുകളാണ് ബാക്കി തൊണ്ണൂറ്റി രണ്ട് ശതമാനവും. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേറെ എവിടെയും പോണ്ട, സൂറ യൂസുഫ് നോക്കിയാൽ മതി. സൂറ യൂസുഫിൽ ഹുക്കുമുകളായിട്ട് എത്രയാ ഉള്ളത്? നിയമങ്ങളായിട്ട് വളരെ കുറച്ചാണ്. അള്ളാഹ് ഇസ്ലാമിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു നിയമത്തെ, ഒരു പാഠത്തെ, ഒരു ചരിത്രം വിഷ്വലൈസ് ചെയ്തുകൊണ്ട്, ഒരു സ്ത്രീ വശീകരിക്കാൻ നോക്കുന്നു, ഒരു പുരുഷൻ ഓടുന്നു, വളരെ ചിത്രീകരിച്ചുകൊണ്ട് ഒരു വളരെ ചെറിയ നിയമം, ബേസ് നിയമം, അത്രയും നൂറോളം ആയത്തുകൾ എടുത്ത് പറയാണ്. ഇപ്പൊ ഖുർആന്റെ ഹിദായത്ത് എന്ന് പറയുന്നത് നിയമങ്ങളെക്കാൾ സ്വന്തം വായിച്ച് നമുക്ക് പകർത്താനുള്ള ശക്തി തരുന്നതാണ് എന്ന് കാണാൻ കഴിയും. സൂറ യൂസുഫ് ഒരു വിഷയം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. സൂറ യൂസുഫ് ഞാൻ പറഞ്ഞു ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഖുർആന്റെ ഭാഷ മനസ്സിലാക്കാൻ എട്ട് ശ നിയമങ്ങൾ പ്രതീക്ഷിച്ചാൽ നമുക്കൊന്നും കിട്ടുക, നിയമം വളരെ കുറച്ചേ ഉള്ളൂ. ആ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വ്യക്തിപരമായി നമ്മളോട് സംസാരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ ചരിത്രം വെച്ചുകൊണ്ടാണ് അള്ളാഹു നമ്മളെ പാഠം പഠിപ്പിക്കുന്നത്. ചരിത്രം ഖുർആനിൽ നിങ്ങൾ നോക്കിയാൽ അള്ളാഹു കുറെ ടൂൾസ് ഉപയോഗിക്കുന്നുണ്ട്. ചരിത്രം, പ്രകൃതി, പ്രപഞ്ചം, വൈകാരികത. ചരിത്രം പറയുന്നത് ചരിത്രം പഠിപ്പിക്കാനല്ല. എന്ന് വെച്ചാൽ സൂറ യൂസുഫ് നമ്മളെ പഠിപ്പിക്കുന്നത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം നമ്മൾ കാണാതെ അറിയാനല്ല. ആ ചരിത്രം പഠിപ്പിക്കുന്നതിലൂടെ കുറെ ജീവിത പാഠം നമുക്ക് നൽകുന്നുണ്ട്. അതിന്റെ ഇടയിലുള്ള വാക്കുകളിലാണ്, നിങ്ങൾ ഇത്രയും വർഷം എടുത്ത് പഠിക്കുന്നത് എന്തായാലും പഠിച്ചിട്ടുണ്ടാവും, അതിന്റെ ഇടയിലുള്ള വാക്കുകളിലാണ് അതിൽ പാഠം എന്ന് കാണാൻ പറ്റും. നിങ്ങൾ സൂറ യൂസുഫ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അതിലെ പാഠം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അള്ളാഹുവിന്റെ നമ്മൾക്ക് ചുറ്റും നടക്കുന്ന വിഷയങ്ങൾ, സംഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നിയന്ത്രണത്തിലല്ല, അള്ളാഹുവിന്റെ പ്ലാനിലാണ് എന്നതും ആ പ്ലാനിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കുന്നിടത്താണ് നമ്മുടെ വിജയം എന്നുള്ളതാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ പാഠം. നിങ്ങൾക്ക് ഈ ചർച്ചയിൽ നിങ്ങൾക്ക് ഓരോരുത്തരും മനസ്സിലാക്കി, ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ പാഠം വളരെ സീറോ പെർസെന്റ് ആണ് നമ്മുടെ നിയന്ത്രണത്തിൽ, എല്ലാം അള്ളാന്റെ പ്ലാൻ അനുസരിച്ച് കൊണ്ടാണ് നടക്കുന്നത്. നമ്മുടെ പണി എന്ന് പറയുന്നത് സംഭവങ്ങളിൽ ഫോക്കസ് ചെയ്യലല്ല, പ്രതികരണത്തിൽ ഫോക്കസ് ചെയ്യലാണ്. ആ പ്രതികരണത്തിൽ വിജയിച്ച രണ്ടുപേരാണ് യൂസുഫ് നബി അലൈഹിസ്സലാമും യാക്കൂബ് നബി അലൈഹിസ്സലാമും. ആ പ്രതികരണത്തിൽ പരാജയപ്പെട്ടു പോയ മൂന്ന് പേരാണ് യഥാർത്ഥത്തിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ സഹോദരനും ആ ജയിലിലെ പിന്നെ ഒരു കൂട്ടാളിയും അതേപോലെ തന്നെ ആ പ്രഭുവിന്റെ പത്നിയും. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പൊട്ടക്കിണറ്റിലിട്ടു എന്നുള്ളതൊരു ചരിത്ര ഒരു സംഭവമാണ്. ആ സംഭവത്തോട് സ്വബറോടുകൂടി പ്രതികരിക്കുന്നു. അതേപോലെ തന്നെ വശീകരിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ജീവിതത്തിൽ നടക്കുന്ന ഒരു സംഭവം, നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന സാധനമല്ല. അതിനെ അള്ളാന്റെ റഹ്മത്ത് കൊണ്ട് പ്രതികരിച്ചു എന്നുള്ളതാണ്. അവസാനം അധികാരം കിട്ടിയത് ഒരു സംഭവമാണ്. ആ അധികാരം കിട്ടിയ സംഭവത്തിലൂടെ എങ്ങനെ വേണം നമുക്ക് പ്രതികരിക്കാം, അഹങ്കരിച്ച് പ്രതികരിക്കാം. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചിട്ടാണ് പ്രതികരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ എടുത്തു നോക്കുക. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മുന്നിൽ വരുന്ന സന്ദർഭം നഷ്ടമാണ്, മകന്റെ നഷ്ടം. അതിനോട് സബറോടുകൂടി തവക്കുലിന്റെ ഏറ്റവും നല്ല പാഠമാണ് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം സബറോടുകൂടി പ്രതികരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ആൾക്കാരെ സഹോദരനെ എടുത്തു നോക്കുക. അസൂയ അല്ലെങ്കിൽ പിന്നെ ഒരു ഒരാൾക്ക് അധികം സ്നേഹം കിട്ടുന്നതിനെ വളരെ തെറ്റായിട്ട് അവർ പ്രതികരിക്കുന്നു. ജയിലിൽ കൂട്ടാളിയായിട്ടുള്ളവരോട് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞപ്പോൾ മറന്നു പോകുന്നു, ഷെയ്ത്താൻ മറപ്പിച്ചു എന്നാണ് പറയുന്നത്. അതേപോലെ പ്രഭു പത്നി യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ അതേ സാഹചര്യം, ഉള്ളില് അത്തരം ഒരു ചിന്ത വന്നപ്പോൾ അതിന് വീണു പോകുന്നു എന്നുള്ളതാണ്. അപ്പം സംഭവങ്ങൾ നമ്മുടെ പിന്നെ കൺട്രോളിലല്ല, അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. നമ്മൾ അതിനോട് പ്രതികരിക്കാനുള്ള വലിയ പാഠം തരുന്ന സൂറത്താണ് സൂറ യൂസുഫ്. നമുക്ക് ജീവിതത്തിൽ ഫാസിസം, ഇപ്പം ഇന്ത്യയിൽ വലിയ വിഷയമായിട്ട് നമ്മുടെ അവകാശങ്ങൾ പോലും പോകുന്ന ഫാസിസം, ഇത് നമ്മൾ എത്രയൊക്കെ പ്രതികരിക്കും മറ്റൊരു പ്രശ്നം വന്നുകൊണ്ടേ ഇരിക്കും. നമ്മൾ അതിനോട് പ്രതികരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാഠമായിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പിന്നെ ഇതിനൊരു തുടക്കമായി അള്ളാഹു നീട്ടിയ പിന്നെ ഒരു കൈയായിട്ട്, കാരുണ്യത്തിന്റെ കൈയായിട്ട് സ്വീകരിക്കുകയും അതിൽ മുറുക്കെ പിടിക്കുകയും ഖുർആനോളം നിങ്ങളെ ജീവിതത്തിൽ വഴി നടത്തുന്ന, ക്യൂരിയോസിറ്റി നൽകുന്ന, യുക്തി നൽകുന്ന, വൈകാരികത നൽകുന്ന, കരയിക്കുന്ന, നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന മറ്റൊന്നും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. നിങ്ങൾക്ക് മക്കൾക്ക് എന്തെങ്കിലും വളരെ ആത്മവിശ്വാസത്തോടു കൂടി കൈമാറാൻ കഴിയുമെങ്കിൽ അത് ഖുർആനാണ്. ഖുർആൻ നിങ്ങൾ അവർക്ക് പഠിപ്പിച്ചു തുടങ്ങി നോക്കുക. അവർക്ക് വേണ്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതിനുണ്ട്, യുക്തിയുണ്ട്, എല്ലാ സംഭവങ്ങളും ഖുർആനിലുണ്ട്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാട്ടെ. ഞാൻ ഒന്നുകൂടി ഈ സദസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ സൂറ കഹ്ഫ് ഇതിലും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. പടച്ചവൻ ഖുർആന്റെ വെളിച്ചം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളമായിട്ട് ഉണ്ടാക്കി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശുക്രൻ, ജസാക്കല്ലാ, ജസാക്കല്ലാ ഷാനവാസ് സാഹിബ്.